എന്റെ ഉമ്മമാരോട് പറയുന്ന വാപ്പമാരോട് പറയുകയാ, മക്കളല്ല നന്നാകേണ്ടത്, നാട്ടുകാരല്ല നന്നാകേണ്ടത്, ആദ്യം നന്നാകേണ്ടത് വാപ്പയും ഉമ്മയുമാ. നിങ്ങൾ നന്നായാ മക്കള് നന്നാകും ബാപ്പാ, മക്കള് നന്നാകും ഉമ്മ. ഇല്ലെങ്കിൽ നിന്റെ കുടുംബം തന്നെ തകർന്നു പോവുകയാ. അതുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാ, മാതാപിതാക്കൾക്ക് മക്കളോടുള്ള മൂന്നാമത്തെ കടമ, അവനാരാ? അള്ളാഹയെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കൂ, നബി തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കൂ, ദീനിന്റെ ശിആറുകൾ പഠിപ്പിച്ചു കൊടുക്കൂ. മക്കളെ കൊണ്ടുവന്ന് പണം കൊടുത്ത് ഏതെങ്കിലും വലിയ സ്കൂളിൽ കൊണ്ടുവിട്ടാ മക്കള് നന്നാകില്ല. മക്കള് നന്നാകണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളെ മക്കളുടെ പുറകെ നടക്കണം ബാപ്പാ. മക്കളെ കൊണ്ടുവന്ന് ഏറ്റവും കൂടുതൽ പണം കൊടുത്ത് പഠിപ്പിക്കുന്ന സ്കൂളിൽ വിട്ടാ പോരാ. ആ മക്കള് സ്കൂളിൽ പോകുന്നുണ്ടോ, അവര് പഠിക്കുന്നുണ്ടോ, അവരുടെ കൂട്ടുകാരാരാ, അവരെ കുറിച്ച് പഠിക്കണം ബാപ്പാ. ആ മക്കളുടെ ഏറ്റവും വലിയ കൂട്ടുകാരാരാണെന്ന് നിങ്ങൾ പഠിക്കണേ. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നും കഞ്ചാവുമൊക്കെ വിൽക്കുന്നത് സ്കൂളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാ. അതുകൊണ്ട് നിങ്ങളുടെ മക്കള് ട്യൂഷന് പോകുന്നുണ്ടോ, അവര് കൃത്യസമയം സ്കൂളിൽ എത്തുന്നുണ്ടോ, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമല്ലോ. അത് മാത്രമല്ല, മക്കളോട് സംസാരിക്കണമല്ലോ, അവർക്ക് വേണ്ടി ദുആ ചെയ്യണമല്ലോ. എന്റെ മക്കളെ നന്നാക്കി തരണേ എന്ന് റബ്ബിനോട് ദുആ ചെയ്യണമല്ലോ. അത് മാത്രമല്ല, ദീനിന്റെ ശിആറുകൾ നിന്റെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം ബാപ്പാ. നിസ്കരിക്കാൻ പറഞ്ഞു കൊടുക്കണം. പടച്ചവനെ, ദീനിന്റെ ശിആറുകൾ നിന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയാണ് മക്കളെ നന്നാക്കേണ്ടത്. ഒരു വാപ്പയും ഉമ്മയും നന്നായാ മക്കൾ എങ്ങനെയാകുമെന്നറിയോ? ഒരു വാപ്പയും ഉമ്മയും നന്നായാൽ മക്കൾ ആരാകുമെന്നറിയോ? വാപ്പയും ഉമ്മയും നന്നായാ മക്കൾ എത്ര വലിയ പദവിയിലെത്തുമെന്നറിയോ? ഒരു ചരിത്രം പറഞ്ഞിട്ട് ഞാൻ ദുആ ചെയ്യാ. എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്? എങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്? ഒരു വാപ്പ വളർത്തിയല്ലോ, ഒരു ഉമ്മ വളർത്തിയല്ലോ. വാപ്പയും ഉമ്മയും മക്കളെ വളർത്തിയപ്പോ ആ മക്കൾ ആരായെന്നറിയോ?
ഇതുപോലെ വേണം മാതാപിതാക്കള് മക്കളെ വളർത്താറ്. എങ്ങനെയാ വളർത്തേണ്ടത്? ആരാണെന്നറിയോ? ഈ വാപ്പയെയും ഉമ്മയെയും മകളെയും നിങ്ങളൊന്ന് വിലയിരുത്തണോ? ഇതിലാരാണ് വിജയിച്ചവരെന്ന് പറയാൻ കഴിയോ? ഇതിലാരാണ് ജയിച്ച ആളെന്ന് പറയാൻ കഴിയോ? പരസ്പരം തോറ്റുകൊടുക്കാൻ മനസ്സില്ലാതെ മത്സരിച്ച മൂന്ന് പേരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താ. ആരാ?
മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിങ്ങളെ ഒരു ചരിത്രം പറഞ്ഞു തരാ. എങ്ങനെയാണ് ഒരു ഉമ്മ തന്റെ മക്കളെ വളർത്തേണ്ടത്, ഒരു വാപ്പ എങ്ങനെയാണ് തന്റെ മക്കളെ വളർത്തേണ്ടത് എന്ന് ചരിത്രം പറഞ്ഞു തരട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ പ്രവാചകന് വിവാഹം കഴിക്കുന്നത് നാൽപ്പതാമ നാൽപ്പത് വയസ്സുള്ള ഖദീജയാ. നബി തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ്, ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സ്. നാൽപ്പത് വയസ്സുള്ള ഖദീജ എന്ന് പറയുന്ന ആ മഹദിയ നബി തങ്ങളെന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള നബി തങ്ങളെ വിവാഹം കഴിക്കുകയാ. നബി തങ്ങളെക്കാൾ പതിനഞ്ച് വയസ്സ് കൂടുതലാ. നബി തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ്, ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സ്. പടച്ചറപ്പേ, നബി തങ്ങൾക്ക് മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാ ഫാത്തിമ എന്ന് പറയുന്ന മുന്നുമോള് ജനിക്കുന്നത്. ഫാത്തിമ എന്ന് പറയുന്ന പൊന്നുമോള് ജനിക്കുന്നത് നബി തങ്ങളുടെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിലാ.
ഫാത്തിമ വരുന്നത് കണ്ടാ നബിതങ്ങൾ വരുന്നത് പോലെയാണ്. ഫാത്തിമ ചിരിക്കുന്നത് നബിതങ്ങളെ ചിരിക്കുന്നത് പോലെയാണ്. എല്ലാവരും പറയും ഉപ്പാന്റെ മകളാ. ഖദീജ ബീവിക്ക് ഫാത്തിമാനെ വല്ലാത്ത ഇഷ്ടമാണ്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നുമോളെ വളർത്തുകയാണ്, നല്ലതുപോലെ വളർത്തുകയാ. അവസാനം റബ്ബേ, ഒരു ദിവസം അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ അറുപത്തിയഞ്ച് വയസ്സുണ്ട്. ഖദീജ ബീവിക്ക് അറുപത്തഞ്ച് വയസ്സായപ്പോ ഖദീജ എന്ന ഉമ്മയുണ്ടല്ലോ, വീടിന്റെ മുറ്റത്തിങ്ങനെ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ കുളിച്ചൊരുങ്ങിയിട്ട് നിൽക്കുകയാ. കുളിച്ചൊരുങ്ങിയിട്ട് ഖദീജ എന്ന അറുപത്തഞ്ച് വയസ്സുള്ള ആ പ്രായം ചെന്ന ഉമ്മ വീടിന്റെ മുമ്പിൽ കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്. നബിതങ്ങൾ കടന്നു വന്നു, ചിരിക്കുന്ന മുഖത്തോടെ നബിതങ്ങളെ സ്വീകരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ വീടിനകത്ത് കയറി വന്നു. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് കഴിക്കാൻ ഭക്ഷണം കൊടുത്തു. അറുപത്തഞ്ച് വയസ്സുള്ള ഖദീജ ബീബി അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുന്ന് കഴിക്കാൻ ഭക്ഷണം കൊടുത്തു. എന്നിട്ട് നബി തങ്ങളോട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഞാൻ അവിടത്തെ മടിയിലൊന്ന് തലവെച്ച് കിടക്കട്ടെ നബിയേ.
അള്ളാന്റെ റസൂലിന്റെ മടിത്തട്ടില് തലവെച്ച് കിടക്കുകയാ. നബി തങ്ങൾ അനുവാദം കൊടുത്തു. ഇരുപത്തഞ്ച് വയസ്സുകാരിയല്ല, മുപ്പത്തഞ്ച് വയസ്സുകാരിയല്ല, നാപ്പത്തഞ്ചുകാരിയല്ല, അമ്പത്തഞ്ചുകാരിയല്ല, അറുപത്തഞ്ച് വയസ്സുള്ള ഉമ്മയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിത്തട്ടില് തലവെച്ച് കിടക്കുകയാണ്. എന്നിട്ട് നബി തങ്ങളുടെ മുഖത്ത് നോക്കി ചിരിക്കുകയാ. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ഖദീജ, എന്തേ ഖദീജ എന്നെ നോക്കി ചിരിക്കുന്നത് എന്തേ ഖദീജ? യാ റസൂലല്ലാഹ്, എന്തൊരു സൗന്ദര്യമാണ് നബിയേ, എന്തൊരു പ്രകാശമാ നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, അറുപത്തഞ്ചുകാരി നബിതങ്ങൾ എന്ന ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാ, ഇത് ഈ നാട്ടിലെ പെണ്ണിന് തിരിയൂല, ഇത് ഈ നാട്ടിലെ പ്രായമുള്ളവർക്ക് തിരിയൂല. കാരണം പ്രായം ചെന്നാൽ വാപ്പയും ഉമ്മയും രണ്ട് റൂമിലാ. ഇന്ന് നാൽപ്പത് കഴിഞ്ഞ അമ്പത് കഴിഞ്ഞാൽ രണ്ടുപേരും കിടക്കുന്നത് വേറെ വേറെ റൂമിലാണ്. ഒരുമിച്ച് കിടക്കാറില്ലല്ലോ, ഒരുമിച്ച് കിടക്കാറില്ലല്ലോ. ഒരുമിച്ച് കിടക്കേണ്ടത് അപ്പോഴാ വാപ്പാ. പ്രായം ചെല്ലുന്ന സമയത്താണ് നീ നിന്റെ ഭാര്യയുടെ കൂടെ കിടക്കേണ്ടത്. പെങ്ങളെ, വികാരം തീർക്കാൻ മാത്രമല്ല കല്യാണം കഴിക്കേണ്ടത്. പ്രായം ചെന്ന മുടി നരച്ചു പോയ ഭർത്താവിന്റെ കൂടെ കിടക്കേണ്ടത് മരണത്തിന്റെ സമയത്താ, അല്ലാതെ ആരോഗ്യമുള്ള സമയത്ത് മാത്രമല്ല, യുവത്വത്തിന്റെ സമയത്ത് മാത്രമല്ല. അറുപത്തഞ്ചുകാരിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളെന്ന ഭർത്താവിന്റെ മടിത്തട്ടിൽ തലവെച്ച് കിടന്നിട്ട് നബി തങ്ങളോട് പറയുന്നു, എന്ത് ഗ്ലാമറാ നബിയേ, എന്ത് സൗന്ദര്യമാ നബിയേ. ഖദീജ, ഇരുപത്തഞ്ച് കൊല്ലമായില്ലേ, ഇരുപത്തഞ്ച് കൊല്ലമായില്ലേ, ഇരുപത്തഞ്ച് വർഷമായിട്ട് കാണുന്നതല്ലേ ഖദീജ. അള്ളാഹുവിന്റെ പ്രവാചകന് ഖദീജയോട് മറുപടി പറയുകയാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മടിത്തട്ടിൽ കിടന്നിട്ട് നബി തങ്ങളോട് പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയേ, ഫാത്തിമാനെ നല്ലതുപോലെ നോക്കണേ നബിയേ. ഒരു ഉമ്മയുടെ ആവശ്യമുള്ള സമയമാ, ഒരു ഉമ്മയുടെ സ്നേഹം കിട്ടേണ്ട സമയമാ. ഫാത്തിമാനെ നല്ലതുപോലെ നോക്കണം. എന്റെ പൊന്നുമോളെ തല്ലരുത്, എന്റെ പൊന്നുമോളെ വേദനിപ്പിക്കരുത്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മടിത്തട്ടിൽ കിടന്നിട്ട് നബി തങ്ങളോട് പറയുന്നു, യാ റസൂലല്ലാഹ്, നമ്മൾ രണ്ടുപേരും ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി നബിയേ, എന്റെ മരണമെടുത്തു നബിയേ, എന്റെ മരണമെടുത്തു നബിയേ. ഇരുപത്തഞ്ച് വർഷമായി നമ്മൾ ഒരുമിച്ച് ജീവിക്കുകയാ. എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ നബിയേ. ഇരുപത്തഞ്ച് വർഷത്തിന്റെ ഇടയിൽ എന്തെങ്കിലും ഒരു ഭാവം അങ്ങയുടെ മനസ്സ് വേദനിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് ഖദീജ എന്ന ഭാര്യ അവിടെ നിന്ന് പൊരുത്തം ചോദിക്കുമ്പോ നബിതങ്ങൾ വാ പൊത്തുകയാ, ഖദീജ നീ പൊരുത്തം ചോദിക്കല്ലേ ഖദീജ, പറയാനൊരു പരാതിയുമില്ല. പെങ്ങളെ, ആരാണ് ഖദീജ എന്നറിയോ? ഖദീജാനെ പോലെ ഒരു പ്രതിഫലം ലോകത്തൊരു പെണ്ണിനും കിട്ടൂല. അള്ളാഹു ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് അള്ളാഹു സ്വർഗത്തിൽ കൊടുക്കുന്ന പ്രതിഫലം ഖിയാമത്ത് നാൾ വരെയുള്ള ഒരു പെണ്ണിനും കിട്ടൂല. മുത്തുകൊണ്ടുണ്ടാക്കിയ ഒരു കൊട്ടാരമാ ഖദീജയ്ക്കല്ല കൊടുക്കുന്നത്. മുത്തുകൊണ്ടുണ്ടാക്കിയ ഒരു കൊട്ടാരം അള്ളാഹു ഖദീജ ബീവിക്ക് കൊടുക്കും. പെങ്ങള്, എന്തിനാണെന്നറിയോ? എന്തിനാണെന്നറിയോ? ഇരുപത്തഞ്ച് വർഷം അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിച്ചു. ഇരുപത്തഞ്ച് കൊല്ലം ജീവിച്ചിട്ട് ഒരിക്കൽ പോലും നബിതങ്ങളുടെ മുമ്പിൽ ശബ്ദമുയർത്തിയിട്ടില്ല. നബിതങ്ങളെക്കാൾ പതിനഞ്ച് വയസ്സ് കൂടുതലാ ഖദീജയ്ക്ക്. ഒരിക്കൽ പോലും നബിതങ്ങളുടെ മുമ്പിൽ ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല. ഭർത്താവ് എപ്പോഴും പറയും, നിന്റെ നാവിന് വല്ലാത്ത നീളവാ പടച്ചറബേ. നബിതങ്ങൾ പറയുന്നു, ഖദീജ പരാതിയില്ല, യാത്ര പറയല്ലേ, എന്നെ വിട്ടു പോകുകയാണോ ഖദീജ? ഖദീജ ബീബി പിരിയുന്ന സമയത്ത് നബിതങ്ങൾ കരയുകയാ, അള്ളാന്റെ റസൂല് കരയുകയാ. എനിക്ക് നിന്നെ കുറിച്ചൊരു പരാതിയുമില്ലെന്ന് നബിതങ്ങൾ പറഞ്ഞപ്പോ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ചാടി എഴുന്നേൽക്കുകയാണ്. നബിതങ്ങളെ കെട്ടിപ്പിടിച്ചു, അവിടുന്ന് ചുംബനം കൊടുത്തു. എന്നിട്ട് അള്ളാന്റെ റസൂൽ എന്ന ഭർത്താവിന്റെ ചെവിയില് ചുണ്ട് ചേർത്ത് വെച്ചിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാ, മൂന്നാഗ്രഹമുണ്ട് നബിയേ, സാധിപ്പിച്ചു തരുവോ? ഖദീജയ്ക്ക് മൂന്നാഗ്രഹമുണ്ട്, സാധിപ്പിച്ചു തരുവോ? നബി തങ്ങൾ ചോദിക്കുന്നു, എന്തേ ഖദീജ? യാ റസൂലല്ലാഹ്, ഞാൻ മരിച്ചാൽ, ഞാൻ മരിച്ചു കഴിഞ്ഞാ എൻ്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കണം, വേറെ ആരെയും കൂട്ടരുത്, എൻ്റെ ശരീരം വേറെ ആരും കാണരുത്, എൻ്റെ ശരീരം വേറെ ആരെയും കാണിക്കരുത്, അങ്ങ് വേണം എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ. നബി തങ്ങളോട് ചോദിച്ചു, കുളിപ്പിക്കുമോ നബിയേ? നബി തങ്ങൾ സമ്മതിച്ചു. റസൂലുള്ളാഹിയോട് ഖദീജ ബീബി പറയുകയാ, രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയോ? അങ്ങയുടെ ചുമലിൽ കിടക്കുന്ന ഈ ഷാൾ എനിക്ക് വേണം നബിയേ. അങ്ങയുടെ ചുമലിൽ കിടക്കുന്ന ഈ ഷാള് എന്റെ കഫം തുണിക്കകത്ത് വെച്ചിട്ട് വേണമെന്നെ പുതിയാർ. അങ്ങയുടെ സുഗന്ധം എനിക്ക് വേണം നബിയേ. ഖബറിനകത്ത് ഖിയാമത്ത് നാൾ വരെ കിടക്കണമെങ്കിൽ അങ്ങില്ലാതെ പറ്റില്ല നബിയേ, അങ്ങില്ലാതെ പറ്റില്ല നബിയേ. അങ്ങയുടെ ചുമലിൽ കിടക്കുന്ന ഷാളെനിക്ക് വേണം നബിയേ, തരുമോ യാ റസൂലല്ലാഹ്? നബി തങ്ങളെ തലകുലുക്കി. മൂന്നാമതായിട്ട് ഖദീജ ബീബി പറയുകയാ, ഞാൻ മരിച്ച അവസാനം ഖബറിലിറക്കി വെക്കുമല്ലോ, എന്റെ ജനാസ ഖബറിലിറക്കുമ്പോ അങ്ങിറങ്ങണം നബിയേ, ഖബറിനകത്തിറങ്ങണം നബിയേ, ജനാസ ഇറക്കി വെക്കണം നബിയേ. എന്റെ കബളിന്റെ താഴെ നിങ്ങൾ വേണം മണ്ണ് വാരി വെക്കാൻ. അള്ളാഹുവിന്റെ റസൂലിനോട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുകയാ. ഫാത്തിമ കാണുകയാ, ഫാത്തിമ ഉമ്മ പറയുന്നത് മുഴുവനും കേൾക്കുകയാ, വാപ്പയും ഉമ്മയും തമ്മിലുള്ള ബന്ധം പഠിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള് ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് മരണപ്പെട്ടു. നബി തങ്ങളാ കുളിപ്പിച്ചത്. ഒരു ഒരു ഭർത്താവ് തന്നെയാണ് ഭാര്യയുടെ ജനാസ കുളിപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ജനാസ കുളിപ്പിക്കുകയാ. അവിടുന്ന് കഫം പൊതിയാ സമയമാകുമ്പോ ചുമലിൽ കിടന്ന ഷാളെടുത്തിട്ട് നബി തങ്ങൾ ചുംബിക്കുകയാ, നബി തങ്ങൾ ചുംബിക്കുകയാ. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കഫം തുണിക്കകത്ത് വെച്ച് പൊതിയുകയാ. ജനാസ നമസ്കാരം കഴിഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ജനാസ ഖബറിലേക്ക് ഇറക്കുമ്പോ നബി തങ്ങൾ ഇറങ്ങുകയാ.
നബിതങ്ങൾ ഇറങ്ങുകയാ. ഖബറിനകത്തിറങ്ങി ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ജനാസ അവിടുന്ന് നബിതങ്ങൾ വാങ്ങി ഖബറിലേക്ക് ഇറക്കി വെച്ചു. അവിടുന്ന് കെട്ടുകളടിച്ചു മാറ്റി. നബിതങ്ങൾ മണ്ണ് വാരുമ്പോ സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണുനീര് ഒഴുകുകയാണ്. താടിരോമത്തിലൂടെ ഖദീജ ബീവിയുടെ കഫം തുണിയുടെ മുകളിലേക്ക് വീഴുകയാ. നബിതങ്ങളാണ് ഖദീജ ബീവിയുടെ കബളിന്റെ താഴെ മണ്ണ് വെച്ച് കൊടുത്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ മരണപ്പെടുന്ന രംഗം ഫാത്തിമ എന്ന മകള് കാണുകയാ. ഇനി പടച്ചവനെ, അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ അള്ളാഹുവിന്റെ റസൂല് രോഗം പിടിച്ച് കിടക്കുമ്പോ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നുമോള് അലിയാര് തങ്ങളെന്ന ഭർത്താവിനോട് അവിടെ നിന്ന് അനുവാദം ചോദിച്ചു. എന്റെ ഉപ്പാന്റെ അടുക്കൽ എനിക്ക് പോകണം. അവിടെ നിന്ന് അനുവാദം ചോദിച്ചിട്ട് കടന്നു വന്നു. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോ അള്ളാന്റെ റസൂല് രോഗം പിടിച്ച് കിടക്കുകയാ. പെങ്ങളെ.